ലോകത്തെ തന്നെ ഏറ്റവും വലിയ വ്യോമയാന പ്രദർശനമായ ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ അഭിമാന ചിഹ്നമായി പറന്ന Tejas യുദ്ധവിമാനം തകർന്നു വീണു. എയർ ഷോയുടെ ഭാഗമായി അഭ്യാസ പ്രകടനത്തിനിടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ പൈലറ്റ് മരിച്ചതായാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് എയർ ഷോ താൽക്കാലികമായി നിർത്തി. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്തതാണ് Tejas യുദ്ധവിമാനം. പൈലറ്റായി ഒരാൾ മാത്രമുള്ള സിംഗിൾ എഞ്ചിൻ ലൈറ്റ് വെയ്റ്റ് യുദ്ധവിമാനമാണിത്. എട്ട് മിനിറ്റ് നേരത്തെ പ്രകടനമാണ് തേജസിന് നിശ്ചയിച്ചിരുന്നത്. നിശ്ചയിച്ച പ്രകാരം വിമാനം രണ്ടു തവണ റോൾ ഓവർ ചെയ്തു. മൂന്നാമത്തേതിന് ശ്രമിക്കുന്നതിനിടെ വിമാനത്താവളത്തിനു പുറത്തേക്ക് നീങ്ങി അതിവേഗം നിലത്തേക്ക് പതിക്കുകയായിരുന്നു. അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്താണ് അപകടമുണ്ടായത്. രണ്ട് വർഷത്തിലൊരിക്കലാണ് Dubai ഇൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്ന എയർ ഷോ നടക്കാറുള്ളത്. ഇത്തവണ Dubai വേൾഡ് സെൻട്രലിൽ എയർ ഷോയുടെ പത്തൊമ്പതാമത് പതിപ്പാണ് നടന്നുകൊണ്ടിരുന്നത്. നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം വിമാനങ്ങളാണ് പങ്കെടുക്കുന്നത്. എയർ ഷോയുടെ അവസാന ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ സൂര്യകിരൺ സംഘത്തിന്റെ പ്രകടനമാണ് ആദ്യം നടന്നത്. ഇത് വിജയകരമായി പൂർത്തിയാക്കിയതിനു പിന്നാലെ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വ്യോമാഭ്യാസം നടത്തി. ഇതിനു പിന്നാലെയാണ് Tejas പറന്നുയർന്നത്. നേരെ മുകളിലേക്ക് ഉയർന്ന വേർട്ടിക്കൽ ടേക്ക് ഓഫ് ആണ് Tejas നടത്തിയത്. പൈലറ്റിന്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും കുടുംബത്തോടൊപ്പം നിൽക്കുന്നുവെന്നും ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. അപകട കാരണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിക്കുമെന്നും വ്യോമസേന അറിയിച്ചു.